Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. അപ്പോൾ നമ്മൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഞാനൊരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഞാൻ കൊച്ചിയിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാനതൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മളിതാ ഫ്രഷായിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നതും എൻ്റെ അടുത്ത് ഇതുപോലെ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്. യൂട്രസ് removed ആയിട്ടുള്ള കേസിൽ, അതായത് ഹിസ്റ്ററെക്ടമി എന്ന് നമ്മൾ പറയും അതിനെ. അപ്പോൾ ഹിസ്റ്ററെക്ടമി കേസുകളിൽ സെക്ഷൽ കോണ്ടാക്റ്റിൽ അകപ്പെടാമോ എന്ന്, അതായത് ഏർപ്പെടാമോ എന്നുള്ളതാണ് ചോദ്യം. യൂട്രസ് റിമൂവ് ചെയ്യപ്പെട്ടു, ഇനി അവർക്ക് ശാരീരിക ബന്ധം അതല്ല അഥവാ സെക്ഷൽ റിലേഷൻ, ആ ഒരു റിലേഷനിലേക്ക് അവർക്ക് പോകാൻ പറ്റുമോ എന്നുള്ളത് ഒരു കോമൺ ആയിട്ട് വരുന്നൊരു ചോദ്യം തന്നെയാണ്, ഡൗട്ട് തന്നെയാണ്. അപ്പോൾ അതൊരു റിലവൻസ് ഉണ്ടെന്ന് തോന്നിയതുകൊണ്ടാണ് ആ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പറയാം ഹിസ്റ്ററെക്ടമി എന്ന് പറയുന്നത് എന്താണെന്ന്. ഹിസ്റ്ററെക്ടമി എന്ന് പറയുന്നത് എന്താണ്? യൂട്രസ് എന്ന് പറയുന്ന സ്ത്രീകളിലുള്ള യൂട്രസിൻ്റെ റിമൂവൽ, നീക്കം ചെയ്യുന്നതിനെയാണ് നമ്മൾ ഹിസ്റ്ററെക്ടമി എന്ന് പറയുന്നത്. അതിൽ നമ്മളിപ്പോൾ ഒന്നെങ്കിൽ യൂട്രസ് മാത്രമായിട്ട് റിമൂവ് ചെയ്യുന്ന കേസ് ഉണ്ടാവും, ഇല്ലെങ്കിൽ യൂട്രസും അതോടൊപ്പം തന്നെ രണ്ട് ഓവറീസും റിമൂവ് ചെയ്യുന്നതുണ്ടാവും. അങ്ങനെ ഡിപ്പെൻഡ്സ്. അങ്ങനെയാണ് നമ്മൾ റിമൂവൽ ഹിസ്റ്ററെക്ടമിയിൽ വരുന്നത്. ചിലർ സെർവിക്സോട് കൂടെ എടുത്ത് കളയും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഓരോ കേസ് അനുസരിച്ചാണ് ഉണ്ടാവുക. ഏതൊക്കെ കേസിലാണ് യൂട്രസ് അല്ലെങ്കിൽ ഹിസ്റ്ററെക്ടമി നടക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഫൈബ്രോയിഡ് ഉള്ള കേസാണെന്നുണ്ടെങ്കിൽ, യൂട്രസിനകത്ത് ഫൈബ്രോയിഡ് വലിയ മുഴ പോലെയൊക്കെ ഉണ്ടായിട്ടുള്ള അവസ്ഥയിലൊക്കെയാണെന്നുണ്ടെങ്കിൽ ചിലവർക്ക് ഹിസ്റ്ററെക്ടമി ചെയ്യാറുണ്ട്. അഡിനോമയോസിസ്, എൻഡോമെട്രിയോസിസ്, ഇനി അതും പോരാതെ എന്തെങ്കിലും ക്യാൻസറസ് ആയിട്ടുള്ള കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ പല കാരണത്താലാണ് ഈ ഹിസ്റ്ററെക്ടമി നടക്കുന്നത്. ഹിസ്റ്ററെക്ടമി എന്താണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞതുകൊണ്ട് അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നില്ല. ഇനി ഒരു നാൽപ്പത് വയസ്സിന് മുകളിലേക്കൊക്കെ ഉള്ള സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു കാരണം വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഹിസ്റ്ററെക്ടമി ചെയ്യുമ്പോൾ ഓവറീസും കൂടെ എടുത്ത് കളയാറുണ്ട്. മോസ്റ്റ്ലി അങ്ങനെയാണ് ചെയ്യാറ്. നാൽപ്പത് വയസ്സിന് മുകളിലൊക്കെയാണെന്നുണ്ടെങ്കിലാണ് യൂട്രസ് മാത്രം കഴിയുന്നതും ഓവറീസ് തൊടാതിരിക്കും. അപ്പോൾ നാൽപ്പത് വയസ്സിന് ശേഷമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ മോസ്റ്റ്ലി ഓവറീസും കൂടെ എടുത്ത് കളയാറുണ്ട്. പിന്നെ നിങ്ങൾ ചോദിച്ചൊരു ചോദ്യം, യൂട്രസ് റിമൂവ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പെനട്രേഷൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് യാതൊരുവിധ കുഴപ്പമില്ല എന്നുള്ളതാണ്. അത് ആദ്യം തന്നെ ഞാൻ പറയട്ടെ. ഇനി അതിലേക്ക് കാര്യത്തിലേക്ക് കടക്കാം. പെനട്രേഷൻ എന്ന ഒരു സംഭവം, ആ ഒരു പ്രക്രിയയിൽ ഒരിക്കലും നമ്മുടെ പെനിസ് എന്ന് പറയുന്നത് ഒരിക്കലും യൂട്രസിൽ ടച്ച് ചെയ്യുന്നില്ല. അത് നിങ്ങളാദ്യം മനസ്സിലാക്കുക. അപ്പോൾ യൂട്രസ് അവിടെ റിമൂവ് ആയാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് യാതൊരു തരത്തിലും അതൊരു ബന്ധം വരുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്, യൂട്രസ് റിമൂവ് ചെയ്താലും ചെയ്തിട്ടില്ലെങ്കിലും, ഇപ്പോൾ ഓവറീസ് റിമൂവ് ചെയ്താലും റിമൂവ് ചെയ്തിട്ടില്ലെങ്കിലും എന്തോ ആയിക്കോട്ടെ, ഹിസ്റ്ററെക്ടമി എന്ന് പറയുന്നൊരു സംഭവം നടന്നാലും നടന്നില്ലെങ്കിലും നിങ്ങൾക്ക് സെക്ഷലി ഉണ്ടാകുന്ന ആ ഒരു ഇൻ്റർകോഴ്സിന് അത് പ്രശ്നമാകുന്നില്ല. നമ്മൾ ഓവറീസ് റിമൂവ് ചെയ്യുന്നതിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞു. ഓവറീസും കൂടെ റിമൂവ് ചെയ്യാറുള്ള നാൽപ്പത് വയസ്സിന് ശേഷമുള്ളൊക്കെയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ കേസിലും ഓവറീസും കൂടെ കളയാറുണ്ട്, എടുത്ത് കളയാറുണ്ട്. അങ്ങനെയുള്ളൊരു കേസിൽ വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറീസ് പ്രൊ ഉൽപ്പാദിപ്പിക്കും, പ്രൊഡ്യൂസ് ചെയ്യുന്നതായിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്, ഹോർമോൺസ് ആയാലും. അപ്പം സ്വാഭാവികമായിട്ടും എന്തുണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഹോർമോൺസിൽ ഒരു ഇൻബാലൻസ് വരും. അപ്പോൾ ഈസ്ട്രജൻ കുറയും. ഈസ്ട്രജൻ എന്ന് പറയുന്നത് ഒരു കേമനാണ്. അതായത് ഈസ്ട്രജൻ എന്ന് പറയുന്ന ഈ ഹോർമോൺ കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ത്രീകളിലുണ്ടാകുന്ന വജൈനയിലെ ഡ്രൈ ആ ഒരു ലൂബ്രിക്കേഷൻ, നനവ് എന്നുള്ളത് എപ്പോഴും വേണ്ടതാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം. അത് കുറയും, ലൂബ്രിക്കേഷൻ കുറയും. അതുകൊണ്ട് തന്നെ അവിടെ ഡ്രൈനെസ് ഉണ്ടാകും. ആ ഡ്രൈനെസ് ചിലപ്പോൾ അവർക്കത് പെയിൻഫുൾ ആയിട്ടുള്ള ഇൻ്റർകോഴ്സിലേക്ക് പോകാം. അതായത് അവർക്ക് ഒരു ആ ഒരു സെക്ഷൽ ഇൻ്റർകോഴ്സിൽ വരുന്ന സമയത്ത് സ്ത്രീകൾക്ക് വേദന അനുഭവപ്പെടാം, ഡ്രൈനെസ്. അപ്പോൾ ആ ഒരു വേദന മാറാനായിട്ട് ലൂബ്രിക്കേഷൻ കൊടുക്കാനായിട്ട് കുറേ നമുക്ക് ഉപയോഗിക്കാനുള്ള സംഭവങ്ങളുണ്ട്. അത് മാർക്കറ്റിൽ പോയിട്ട് നിങ്ങൾ അതും ഇതും വാങ്ങിക്കാതെ ഒരു ഡോക്ടറിനെ സമീപിച്ച് അവരെഴുതി തരുന്ന പ്രിസ്ക്രൈബ് ചെയ്യുന്ന ആ ഒരു ലൂബ്രിക്കൻറ്റ് മാത്രം യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹിസ്റ്ററെക്ടമി കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിൽ നിങ്ങൾക്ക് സെക്ഷലി ഒരു യാതൊരു തടസ്സവുമില്ല ഒരു ബന്ധത്തിനും, സെക്ഷൽ ഇൻ്റർകോഴ്സിനാവട്ടെ എന്തൊരു സെക്ഷൽ ഒരു ബന്ധത്തിനായാലും അവിടെ ഒരു തടസ്സവുമല്ലാതെ ധൈര്യമായിട്ട് ഒരു പേടിയും കൂടാതെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. പലരും അത് പേടിച്ചിട്ട് ഒന്നിനും പോകാതിരിക്കുന്നതായിട്ടും പേഷ്യൻസ് പറഞ്ഞിട്ടുണ്ട്. സോ അങ്ങനെ ഒരു പേടി നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റിയേക്ക്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. ഇൻഫോർമേറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് നിങ്ങളുടെ ഡിയർ വൺസിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. So thanks for watching.